നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്ന വിഭവം Vettu Cake. പണ്ട് കാലത്ത് ഗ്രാമങ്ങളിലുള്ള ചായക്കടകളിലെ കണ്ണാടിക്കൂട്ടിൽ അടുക്കി സൂക്ഷിച്ചിരുന്ന ഒരു പലഹാരമാണ് Vettu Cake, cut cake എന്ന് പറയുന്ന സാധനം. എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് രണ്ട് കപ്പ് മൈദയാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. ഇതാണ് മെഷർമെൻറ്റ്. ഈ കപ്പിൻ്റെ അളവിലാണ് രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇതും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർക്കുകയാണ്, ബേക്കിംഗ് സോഡ. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ആവശ്യത്തിന് രണ്ട് കോഴിമുട്ട, ഇതിൻ്റെ ഒരു കപ്പ് പഞ്ചസാരയും കൂടെ എടുക്കും. നമ്മളത് ഏലക്കായും കൂടെ ചേർത്ത് പൊടിച്ചെടുത്താണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നത്.
ആകും ബോധം തീർന്നേ.
പൊടിക്കാനായിട്ട് ഒരു കപ്പ് പഞ്ചസാര, ഒരു നാല് ഏലക്ക മിക്സിക്കകത്ത് പൊടിച്ചെടുക്കാൻ പോവുക. പൊടിച്ച പഞ്ചസാര നമ്മൾ മൈദക്കകത്തോട്ട് ചേർക്കുകയാണേ.
കുളിരുള്ള പുലരിയിൽ പാറി പാറിയെന്നും നിന്റെ കനവുകളിൽ.
എന്നിട്ട് ശരിക്കും മിക്സ് ചെയ്യുക. മുട്ട പൊട്ടിച്ച് ഈ മൈദയും ഷുഗറിൻ്റെയും മിക്സിനകത്തോട്ട് നമ്മൾ ചേർക്കുകയാണ്.
You are listening to Club F M one oh four point eight. പ്ലാറ്റ്ഫോമായ xylem ആലപ്പുഴയിലേക്ക് വരുന്നു.
അല്പം വാനില എസൻസ് ചേർക്കുകയാണ്.
പ്ലസ് ടു കഴിഞ്ഞവർക്ക് ജെ ഇ റിപ്പീറ്റർ ബാച്ചും കൂടാതെ plus one plus two class പഠിക്കുന്നവർക്കുള്ള ബുക്കിംഗിനായി വിളിക്കൂ six double zero nine one double zero three double zero.
ഈ മുട്ടയുടെ ആ സ്മെല്ലൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ്. ശരിക്കും മിക്സ് ചെയ്യാവേ. നല്ലോണം മിക്സ് ചെയ്ത് നമ്മൾ മുട്ട മാത്രമേ ഇതിൻ്റെ അകത്ത് ചേർക്കുള്ളൂ, മറ്റ് പാലോ വെള്ളമോ ഒന്നും ചേർക്കില്ലേ. പണ്ടൊക്കെ കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന താറാമുട്ടയിലായിരുന്നു.
നമ്മൾ എടുത്ത മാവ് മുട്ടയൊക്കെ ചേർത്ത് കുഴച്ച് വെച്ചേക്കുകയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് ഒന്നെങ്കിലൊരു നനഞ്ഞ തുണിയിട്ട് മൂടി വെക്കുക, അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് വെച്ച് ഈ ബേസിൻ അടച്ചു വെക്കുക. ഇതിനകത്ത് നമ്മൾ കളറൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. സാധാരണ ചായക്കടകളിലൊക്കെ കിട്ടുന്ന കേക്കിന് കളറുണ്ട്, മഞ്ഞ കളറ്. ഇതിനകത്ത് നമ്മൾ ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സ് ഒന്നും കളേഴ്സും ഒന്നും ചേർത്തിട്ടില്ലേ. അന്നേരം ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ഇത് തുറന്ന് മാവെടുത്ത് നമ്മൾ ടേബിളിലിട്ട് ടേബിളിലിട്ട് നമ്മളത് പരത്തിയെടുക്കുകയാണ്. ടേബിളിൽ ഇടുന്നതിന് മുമ്പേ, ഈ ചപ്പാത്തി ടേബിളിലോട്ട് ഇടുന്നതിന് മുമ്പായിട്ട് ഇച്ചിരി മൈദ ഇട്ട് കൊടുക്കണം. മൈദ ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ ഒന്ന് പരത്തിയെടുക്കാനേ. തീരെ നൈസായിട്ട് പരത്തല്ലേ, ഒരു ഒരു ഇഞ്ച് കനത്തിൽ വേണം പരത്തിയെടുക്കാനേ. നമ്മൾ ഇതിൻ്റെ അകത്ത് കളർ ചേർക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ അകത്ത് കളറൊന്നും ചേർത്തിട്ടില്ല, നാച്ചുറൽ കളർ മാത്രമേ ഉള്ളൂ. ഇനി കട്ട് ചെയ്തെടുക്കാവേ.
സൗകര്യങ്ങളുള്ള ഇതാണ്. ഇപ്പോൾ മോസ്റ്റ് ഓഫ് the ഡിപ്പാർട്ട്മെന്റുകളും അവിടെ തന്നെയാണ് ഉള്ളത്. കരമടയ്ക്കാനും ലൈസൻസ് പുതുക്കാനും അങ്ങനെ കുറേ ആവശ്യങ്ങൾക്ക് വേണ്ടി കുറേ പേരോട് വരുന്നുണ്ട്. ഒരു ചെറിയൊരു കാര്യം കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊരു സജഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ക്യാഷ് കൗണ്ടേഴ്സിൽ ക്യാഷ് ട്രാൻസാക്ഷൻസ് മാത്രമാണുള്ളത്.
ഈ കനമേ ആകാവൂ കേട്ടോ, ഈ കനം.
ഓൺലൈൻ ട്രാൻസാക്ഷനിൽ കാർഡ് ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇപ്പോൾ മൊബൈൽ ആപ്പുകൾ വഴിയുള്ള ട്രാൻസാക്ഷൻ ആണല്ലോ. അതും കൂടി ഉണ്ടായാൽ നല്ലതായിരുന്നു എന്നൊരു സജഷൻ നമുക്കുണ്ടായിരുന്നു. സോ ഓരോരുത്തർ പറഞ്ഞു നമുക്ക് കേൾക്കാം.
ഇതാണ് സൈസ്.
ഞാനിവിടെ മുനിസിപ്പൽ കരാറുകാരനാണ്, മുനിസിപ്പൽ കോൺട്രാക്ടറാണ്.
നമുക്കിത് മൊത്തം കട്ട് ചെയ്തെടുക്കാം.
നമ്മളിവിടെ ക്യാഷിൽ സ്കാൻ ചെയ്തിട്ടുള്ള ട്രാൻസാക്ഷൻ കൂടി ഉണ്ടെങ്കിൽ, മൊബൈൽ ട്രാൻസാക്ഷൻ കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും തോന്നി.
തീർച്ചയായിട്ടും അത് നല്ലൊരു കാര്യമാണ്. ഇപ്പം മിക്ക ഓഫീസുകളിലും അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇവിടെയും കൂടെ അത്.
നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്തേ. കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്ക് ഓയിൽ ചൂടാക്കാം. ഓയിൽ ചൂടാക്കി അതിൻ്റെ അകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാവേ. നമ്മൾ കടായി വെച്ചു, സ്റ്റവ് കത്തിച്ച് സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ നല്ലവണ്ണക്ക് തിളച്ചതിന് ശേഷം ഈ കട്ട് ചെയ്തത് നമുക്ക് അതിൻ്റെ അകത്തായിട്ട് ഇടാം. അത് ഇട്ട് കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലാക്കണേ, അല്ലെങ്കിൽ ഉള്ളു വേഗത്തില്ല.
ഇങ്ങനെ നമ്മൾ ഈ കട്ട് ചെയ്തതിൽ നടുക്കൂടെ ഒരു വര ഇട്ടിട്ടുണ്ട്. നമുക്ക് വരയോ വേറെ ഏതെങ്കിലും രീതിയിലൊക്കെ കട്ട് ചെയ്യാവേ, മുറിഞ്ഞു പോകരുത്. ഇനി ഫ്ലെയിം കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അത് എണ്ണയ്ക്ക് മൂത്ത് ഒരു കണ്ടില്ലേ, നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗം ഇങ്ങനെ വിടർന്ന് വരും കേട്ടോ. തിരിച്ച് അധികം കറുത്ത് പോകാത്ത രീതിയിൽ തിരിച്ചിട്ട് കൊടുക്കണേ. ഇതിൻ്റെ അകത്ത് തീയാണ് ശ്രദ്ധിക്കേണ്ടത്. അല്പം തീ കൂടി പോയാൽ കറുത്തു. നമ്മൾ രണ്ടാമത്തെ രണ്ടാമത് വിട്ടേ അതിങ്ങനെ എണ്ണയുടെ മുകളിലോട്ട് പൊങ്ങി വരും. തീ വളരെ കുറച്ച് വെച്ചാൽ മതിയേ, അല്ലെങ്കിൽ പുറംവശം അങ്ങ് മൂത്തു പോവും, അകം വേഗത്തില്ല. ഇങ്ങനെ വേണം മൂപ്പിച്ചെടുക്കാനേ. ഈ കളറായിരിക്കണം, കുറച്ചുകൂടെ ഡാർക്ക് ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഈ ഒരു ഫ്ലെയിമിലെ വെക്കാവേ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പുറം ഭാഗം ശരിക്കും അങ്ങ് കറുത്തു പോകും. സൂക്ഷിച്ച് വറുത്തെടുക്കുക. എല്ലാം എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് കഴിഞ്ഞ് കണ്ടോ, ഇതാണ് പെർഫെക്റ്റ് വെട്ട് കേക്ക്. നല്ല ഉണക്ക് വെന്തിട്ടുണ്ട്. ഈ ഈ കളറായിരിക്കണേ. നല്ല ടേസ്റ്റോടു കൂടി കഴിക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതിൻ്റെ അകത്ത് കളറുകളൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് നാച്ചുറൽ കളർ മാത്രമേ ഉള്ളൂ. നമ്മൾ ആ മൈദയുടെയും മുട്ടയുടെയും മാത്രമേ ഉള്ളൂ അതിൻ്റെ അകത്ത് ഒരു കളറ് വരുന്നതെന്ന് പറയാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പമായ ഒരു പലഹാരമാണ്. അതുകൊണ്ട് ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ പറയുക, പ്രോത്സാഹിപ്പിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാമേ.